കർണാടകയിൽ നിന്നും കേരളത്തിലേക്ക് കടത്തിയ എം.ഡി.എം.എയും ഹാഷിഷ് ഓയിലുമായി യുവതിയും യുവാവും എടക്കരയിൽ പിടിയിലായി. കോഴിക്കോട് നടക്കാവ് സ്വദേശിനി നാലുകൂടിപ്പറമ്പ് സുബീന, പുതിയങ്ങാടി കുഞ്ഞിരായിക്കണ്ടി ഷഫീഖ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഡാൻസാഫ് എസ്ഐ ജസ്റ്റിൻ കെആറിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇവർ പിടിയിലാകുന്നത്. ബാംഗ്ലൂരിൽ നിന്നും കാറിൽ കടത്തിക്കൊണ്ടുവരികയായിരുന്ന 39.60 ഗ്രാം എം.ഡി.എം.എയും 76.40 ഗ്രാം ഹാഷിഷ് ഓയിലുമാണ് പിടികൂടിയത്. രഹസ്യ വിവരത്തെ തുടർന്ന് കഴിഞ്ഞ ദിവസം രാത്രി 9 മണിയോടെയാണ് ഡാൻസാഫ് ടീം എടക്കര ടൗണിൽ പരിശോധന നടത്തിയത്. കാറിൽ പരിശോധന നടത്തിയെങ്കിലും ഒന്നും കിട്ടിയില്ല. തുടർന്ന് പ്രതികളുടെ ദേഹത്ത് മയക്കുമരുന്ന് ഉണ്ടാകുമെന്ന സംശയത്തിൽ എടക്കര ഏറനാട് ഹോസ്പിറ്റലിൽ എത്തിച്ച് നടത്തിയ പരിശോധനയിലാണ് മയക്കുമരുന്ന് കണ്ടെടുത്തത്. സുബീനയുടെ വലതു കാൽമുട്ടിന് താഴെ കെട്ടിവെച്ച നിലയിലായിരുന്നു മയക്കുമരുന്ന്. പ്രതികളെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്.
Charitra Vivah Bridal Collections by Shobika Weddings.